New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
എടപ്പാളിൽ പുതിയ ബസ് ടെർമിനൽ യാഥാർത്ഥ്യമാകുന്നു. ഇതിനായുള്ള പ്രാഥമിക നടപടികൾ ആരംഭിച്ചു. പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ചേർന്ന് ബസ് സ്റ്റാൻഡിനായി കണ്ടെത്തിയിട്ടുള്ള സ്ഥലം സന്ദർശിച്ചു.
കുറ്റിപ്പുറം പൊന്നാനി സംസ്ഥാന പാതയിൽ റീഗൽ ജ്വല്ലറിയുടെ പുറകുവശത്തുള്ള ഒഴിഞ്ഞ സ്ഥലം ടെർമിനലിനായി പരിഗണിക്കുന്നു. ഉബൈദ് കോലോളമ്പ് സൗജന്യമായി നൽകുന്ന ഈ സ്ഥലത്തേക്ക് കുറ്റിപ്പുറം റോഡിൽ നിന്ന് എളുപ്പത്തിൽ പ്രവേശിക്കുന്നതിനായി ബൈപ്പാസ് റോഡ് വികസിപ്പിക്കും. ഇതിനായുള്ള രൂപരേഖ തയ്യാറാക്കുന്നതിനെക്കുറിച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ ചർച്ചകൾ നടക്കും.
എല്ലാവിധ ഈ പ്രൊജക്റ്റിന് വേണ്ടുന്ന എല്ലാവിധ പിന്തുണയും ഞാൻ ഒരുപാട് ദിവസം തന്നെ മുൻപ് തന്നെ എല്ലാവരോടും പറഞ്ഞതാണ്. ഇതിൽ രണ്ട് ഓപ്ഷനാണ് നമുക്കുള്ളത്. ഒരു ഓപ്ഷൻ ഇപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് നമ്മൾ പ- കണ്ടതാണ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് രണ്ട് പേരും കൂടി ഇതിൽ ഉൾപ്പെടുത്താണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ട് ദിവസത്തിന് ശേഷം അതിന്റെ ഫൈനൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏത് ഓപ്ഷനാണെങ്കിലും എന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹകരണവും ഞാൻ ഇതിൽ തരും.
വില്ലേജ് അധികൃതർ ഉടൻ തന്നെ സ്ഥലത്തിന്റെ അളവെടുപ്പുൾപ്പെടെയുള്ള നടപടികൾ ആരംഭിക്കും. പുതിയ ബസ് ടെർമിനൽ യാഥാർത്ഥ്യമാകുമ്പോൾ കുറ്റിപ്പുറം റോഡിൽ നിന്ന് ബസ്സുകൾക്ക് ടെർമിനലിലേക്ക് പ്രവേശിച്ച് പൊന്നാനി റോഡിലൂടെ പുറത്തേക്ക് പോകാൻ സാധിക്കുന്ന വൺ വേ സംവിധാനം ഉണ്ടാകും. ഇത് ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ സഹായിക്കും. വട്ടക്കുളം പഞ്ചായത്ത് president M A Najeeb, panchayat secretary Rajesh, assistant engineer Gloria, ward മെമ്പർമാരായ കഴുങ്കിൽ മജീദ്, E S Sukumaran, Asainar Nellissery, Sreeja Parakkal, K P Rabiya, Dileep Iruvapra, Noufal C Thandilam എന്നിവരടങ്ങുന്ന സംഘമാണ് സ്ഥലം സന്ദർശിച്ചത്. News desk, Edappal.